അടുത്ത വാക്യം, നിശ്ചയമായും നിന്റെ റബ്ബ് അവന്റെ മാർഗം വിട്ട് പിഴച്ചു പോയവരെ പറ്റി നല്ലവണ്ണം അറിയുന്നവനാകുന്നു, സന്മാർഗം പ്രാപിച്ചവരെ പറ്റിയും അവൻ നല്ലവണ്ണം അറിയുന്നവനാണ്. വഴി പിഴച്ചവൻ എന്ന് പറയുന്നത് അബൂജഹലാണെന്നും സന്മാർഗം പ്രാപിച്ചവൻ എന്ന് പറയുന്നത് അബൂബക്കറാണ് എന്നുമാണ് പറയുന്നത്. അത് ആദ്യകാലത്ത് മുഹമ്മദിന്റെ കൂടെ ചേർന്നത് അബൂബക്കറാണ്. അതേസമയത്ത് ആദ്യകാലത്ത് മുഹമ്മദിനെ വല്ലാതെ എതിർത്ത ഒരാളാണ് ഈ അബൂജഹൽ എന്ന് ഏപ്പേരിട്ട് വിളിക്കുന്ന ഒരു ഖുറൈശി പ്രമാണി. അയാളെ ഉദ്ദേശിച്ചുകൊണ്ടാണ് ഈ വഴിപഴച്ചവൻ എന്ന്, അബൂബക്കറിനെ ഉദ്ദേശിച്ചുകൊണ്ടാണ് നേർമാർഗം പ്രാപിച്ചവൻ എന്ന് ഇവിടെ പറഞ്ഞത് എന്നാണ് മുഫസ്സിറുകളെല്ലാം എഴുതി വച്ചിട്ടുള്ളത്. അപ്പോൾ ലൗഹുൽ മഹ്ഫൂദ് എന്ന് പറയുന്ന മഹാഗ്രന്ഥത്തിൽ 500 കൊല്ലത്തെ വഴി ദൂരം നീളമുള്ള പേന കൊണ്ട് വലിയൊരു കിണറിനകത്തുള്ള മഷിയെല്ലാം കൂടെ ഒഴിച്ചിട്ട് എഴുതിയ പുസ്തകത്തിൽ അന്നത്തെ ഖുറൈശികളുടെ ഇടയിലുണ്ടായിരുന്ന അബൂബക്കറിന്റെയും അബൂജഹലിന്റെയും അതുപോലെയുള്ള ആളുകളുടെയും ഒക്കെ കാര്യങ്ങൾ, വ്യക്തിപരമായ കാര്യങ്ങളാണ് എഴുതി വച്ചിട്ടുള്ളത് എന്നർത്ഥം. ഇനി അടുത്ത വാക്യം, ആകയാൽ വ്യാജമാക്കുന്നവരെ നീ അനുസരിക്കരുത്, നീ മയപ്പെടുത്തിയിരുന്നെങ്കിൽ നന്നായിരുന്നു എന്ന് അവർ ആഗ്രഹിക്കുകയാണ്, എന്നാൽ അവരും മയപ്പെടുത്തുമായിരുന്നു. ഇത് ഖുർആനിൽ മറ്റു പല സ്ഥലത്തും പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്. ഇതിന് മുഫസ്സിറുകൾ നൽകുന്ന വ്യാഖ്യാനങ്ങൾ, അന്നത്തെ ഈ മക്കക്കാരായ ഖുറൈശികൾ മുഹമ്മദിന്റെ അടുത്ത് മുഹമ്മദ് കാണിച്ചുകൊണ്ടിരുന്ന ഈ മര്യാദകേടും പ്രകോപനങ്ങളും അതുപോലെ മുഹമ്മദ് നടത്തിക്കൊണ്ടിരുന്ന ഈ അവഹേളനങ്ങളുമൊക്കെ ഒഴിവാക്കാൻ വേണ്ടി വളരെ മര്യാദയ്ക്ക് ജനാധിപത്യപരമായ മാർഗത്തിൽ മുഹമ്മദിന്റെ മുമ്പിൽ നിർദ്ദേശങ്ങൾ വെച്ചിരുന്നു. മുഹമ്മദേ, നീ ഞങ്ങൾ ആരാധിക്കുന്ന അല്ലെങ്കിൽ നമ്മുടെ പൂർവികർ ആരാധിച്ചു വന്നിട്ടുള്ള ഈ ദൈവങ്ങളെയൊന്നും ഇങ്ങനെ അവഹേളിക്കരുത്, നീ ഇങ്ങനെ പ്രകോപനം ഉണ്ടാക്കരുത്, നീ ഇങ്ങനെ മര്യാദകേട് പ്രവർത്തിക്കരുത്, നിനക്കൊന്ന് കുറച്ചും കൂടെ മര്യാദക്ക് പെരുമാറിക്കൂടെ, അങ്ങനെയാണെങ്കിൽ ഞങ്ങളും നിന്നോട് നല്ല രീതിയിൽ പെരുമാറാം, നീ പറയുന്നതൊക്കെ ഞങ്ങളും അനുസരിച്ചോളാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മുഹമ്മദിനെ മയപ്പെടുത്താനായിട്ട് ഇവർ പല നിർദ്ദേശങ്ങളും വളരെ ന്യായവും യുക്തിസഹവും മര്യാദയുള്ളതുമായ ഒരുപാട് നിർദ്ദേശങ്ങൾ ഇവർ മുഹമ്മദിന്റെ മുമ്പിൽ ആദ്യകാലത്തൊക്കെ വെച്ചിരുന്നു. പക്ഷേ അത്തരം നിർദ്ദേശങ്ങളോടെല്ലാം വളരെ നിഷേധാത്മകമായ ഒരു സമീപനമാണ് മുഹമ്മദ് സ്വീകരിച്ചത്. അതിനുള്ള ന്യായമാണ് ഈ ഇവിടെ പറയുന്നത്. നീ മയപ്പെടുത്തിയിരുന്നെങ്കിൽ നന്നായിരുന്നു എന്നവർ ആഗ്രഹിക്കുകയാണ്, എന്നാൽ അവരും മയപ്പെടുത്തുമായിരുന്നു. ഇതിന് അമാനി മൗലവി നൽകുന്ന വിശദീകരണം ഞാൻ വായിക്കാം. മുശ്രിക്കുകളുടെ ആരാധ്യ വസ്തുക്കളെ പറ്റി ആക്ഷേപിക്കാതിരിക്കുക, അവരുടെ ദുരാചാരങ്ങളെ കുറ്റപ്പെടുത്താതിരിക്കുക എന്നിങ്ങനെ ഒരു അനുരഞ്ജന നയം സ്വീകരിച്ചുകൊണ്ട് നബി തിരുമേനി അവിടുത്തെ പ്രബോധന രീതിയിൽ അല്പം മയപ്പെടുത്തുന്ന പക്ഷം അവർ തങ്ങളുടെ എതിർപ്പിൽ വിട്ടുവീഴ്ച ചെയ്യും എന്ന് തിരുമേനിയെയും അനുയായികളെയും അവരുടെ പാട്ടിന് വിട്ടേക്കുകയും ചെയ്യാം എന്നും അവർ ആഗ്രഹം പ്രകടിപ്പിച്ചിരുന്നു.
പക്ഷേ സത്യസിദ്ധാന്തങ്ങളുടെ കാര്യത്തിൽ വിട്ടുവീഴ്ചക്ക് പഴുതില്ലല്ലോ. അപ്പോൾ അവർ വളരെ മാന്യമായ രീതിയിൽ, ജനാധിപത്യപരമായ രീതിയിൽ മുഹമ്മദിനോട് സംയമനം പാലിക്കാൻ ആവശ്യപ്പെട്ടിരുന്നു. പക്ഷേ മുഹമ്മദ് അതിനോട് നിഷേധാത്മകമായ സമീപനമാണ് ഈ വെളിപാടിലൂടെയും മറ്റനേകം വെളിപാടുകളിലൂടെയും സ്വീകരിച്ചത് എന്ന് കാണാം.